Allah ധാരാളം പാപം പുറത്തു തരുന്നവനും അടിമകൾക്ക് ധാരാളം റഹ്മത്ത് ചെയ്യുന്നവനുമാണ്. ഇസ്മാഈലുൽ തങ്ങളാ റഹ്മത്തിന്റെ വിശദീകരണത്തിൽ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്. അബൂ ഉമറുൽ ബൈക്കന്തി എന്ന മഹാൻ ഒരു ദിവസം ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോവുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണേ. ഫറആ അഖ്വാമൻ അറാദു ഇഖ്റാജ ശാബിൻ മിനൽ മഹല്ല ലിഫസാദിഹി. നാട്ടുകാരെല്ലാവരും ആ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരനെ ആക്രമിക്കുന്നു. എന്താണ് അവർ പറയുന്നത്? ഈ നാട്ടിൽ നിന്ന് നീ പോവണം. സുബ്ഹാനല്ലാഹ്, ഒരു ചെറുപ്പക്കാരനെ വല്ലാതെ മർദ്ദിച്ച് നാട്ടിൽ നിന്ന് അതാ പുറത്തു പോകാൻ ആവശ്യപ്പെടുകയാണ്. ലിഫസാദിഹി. ആ ചെറുപ്പക്കാരൻ കുഴപ്പക്കാരനായതുകൊണ്ട് ആ ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ ഒരുപാട് അക്രമങ്ങൾ നടത്തിയത് കൊണ്ടാണത്. നാട്ടുകാരാ ചെറുപ്പക്കാരനെ മർദ്ദിച്ച് നാട്ടിൽ നിന്ന് പോവാൻ പറയുമ്പോ വമ്രാത്തുൻ തബ്കി, സമീപത്തൊരു ഉമ്മയുണ്ട്. ആ ഉമ്മ ധാരാളമായി കരയുന്നുണ്ട്. അബൂ ഉമറിൽ ബൈക്കന്തി തങ്ങൾ ചോദിച്ചു, ആരാണ് ആ സ്ത്രീ? മറുപടി ലഭിച്ചു പോയി, ഇന്നഹാ ഉമ്മുഹു. ഈ നാട്ടുകാരും മർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന ആ ചെറുപ്പക്കാരന്റെ ഉമ്മയാണത്. സുബ്ഹാനല്ലാഹ്, പാവം ഉമ്മാന്റെ കരച്ചില് കണ്ടപ്പോ അബൂ ഉമർ തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതാ മനസ്സിൽ വല്ലാത്ത ദയ തോന്നിപ്പോയി. ആ നാട്ടുകാരിലേക്ക് ഓടിച്ചെല്ലുന്നു, നിങ്ങൾ ഈ മോനെ ആക്രമിക്കല്ലേ, എന്റെ ഈ റെക്കമെൻഡ് നിങ്ങളൊന്ന് സ്വീകരിക്കൂ. ഈ പാവപ്പെട്ട മാതാവും പൊന്നുമോനെ നിങ്ങളും മർദ്ദിക്കുന്നത് കാണുമ്പോ കരയുന്നത് കാണുന്നില്ലേ? ഇവനോട് നിങ്ങൾക്ക് വെറുപ്പാണ്, പക്ഷേ ഈ ഉമ്മയോട് നിങ്ങൾക്ക് കരുണ തോന്നുന്നില്ലേ? അതുകൊണ്ട് അവസാനത്തെ വാണിങ് കൊടുത്ത് നിങ്ങൾ എന്റെ റെക്കമെൻഡ് സ്വീകരിക്കണം. നിങ്ങൾ ഇപ്പോൾ ഈ ചെറുപ്പക്കാരനെ വെറുതെ വിടണം. അബൂ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ റെക്കമെൻഡ് നാട്ടുകാര് സ്വീകരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, മകന്റെ കൈപിടിച്ച് ഉമ്മ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഉമ്മമാരെ, സുഹൃത്തുക്കളെ, കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അബൂഉമർ തങ്ങൾ ആ വഴിയിൽ യാത്ര ചെയ്യുന്നതിന്റെ ഇടയിൽ ആ വീട്ടിന്റെ മുന്നിലങ്ങ് ചെന്നു. എന്താണ് ആ ചെറുപ്പക്കാരൻ നന്നായിട്ടുണ്ടോ, അല്ലെങ്കിൽ നേരത്തെയുള്ള വൃത്തികേടിൽ തന്നെയാണോ എന്നറിയാനാ ചെന്നത്. ഫസമിയ ബുകാഅൽ അജൂസി മിൻ വറാഇ ദാലിക്കൽ ബാബ്. ആ കുടിലിന്റെ അകത്തളത്തിൽ നിന്ന് പാവപ്പെട്ട മാതാവിന്റെ കരച്ചില് കേൾക്കുകയാണ്. അബൂഉമർ ചിന്തിച്ചു പോയി, അല്ലാ അല്ലാ, ആ ചെറുപ്പക്കാരൻ വീണ്ടും എന്തോ അപകടത്തിൽ പെട്ടുപോയോ. നാട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വീണ്ടും ചെന്ന് ഫദഖ അലൈഹൽ ബാബ്, ആ വീട്ടിന്റെ കതകിന് ചെന്ന് കൊട്ടുകയാണ്. പ്രായം ചെന്ന ഉമ്മ വന്നിട്ട് കതക് തുറക്കുന്നു. വസഅലഹാൻ ഹാലി ശാബി, ചെറുപ്പക്കാരനായ മകനെവിടെ എന്ന് അന്വേഷിക്കുകയാണ്. ആ സമയത്ത് ഉമ്മ നൽകുന്ന മറുപടി, ഇന്നഹു മാത്, എന്റെ മോന് മരിച്ചുപോയി. എങ്ങനെയാണ് മരിച്ചത്, എവിടെയാണ് ഖബർ, എന്നാണ് മരിച്ചത് എന്നൊക്കെ അന്വേഷിച്ചപ്പോ പ്രായം ചെന്ന ഉമ്മ കരയുകയാണ്. ആ ഉമ്മ പറയുകയാണ്, എന്റെ പൊന്നുമോന് മരണമാസന്നമായപ്പോ എന്നോടൊരു വസിയ്യത്ത് പറഞ്ഞു, ലാ തുഖ്ബിരിൽ ജീറാന ബിമൗതി. ഉമ്മാ, ഈ ഉമ്മാന്റെ മോന് മരിച്ചു കഴിഞ്ഞാൽ എന്റെ മരണവാർത്ത അയൽവാസികളെ അറിയിക്കരുത്. ഫലഖദ് ആദൈതുഹും, ഞാൻ ജീവിതകാലത്ത് അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഫഇന്നഹും സയസ്തുമുനീ സയസ്തുമുനനീ, എന്റെ മരണവിവരം കേട്ടാൽ അവര് എന്നെ കുറിച്ച് മോശം പറയും, എന്നെ ചീത്ത പറയും, എന്നെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതും അവര് പറയും. അത്രയും ഞാൻ അവരെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. വലാ യഹ്ദുറൂന ജനാസത്തി, ഞാൻ മരിച്ചാൽ എന്റെ ജനാസ കാണാൻ പോലും നാട്ടുകാര് വരൂല. അതുകൊണ്ട് ഉമ്മ ഉമ്മ തന്നെ എന്നെ കുളിപ്പിക്കണം, കഫം ചെയ്യണം, എന്റെ മേലിലുള്ള നിസ്കാരം നിർവഹിക്കണം. എന്നെ ഉമ്മാന്റെ കൈകൊണ്ട് തന്നെ ഈ വീട്ടിന്റെ അകത്ത് മറമാടണം. ഫൈദാ ദഫൻതനീ ഫൈദാ ദഫൻതിനീ, ഉമ്മ എന്നെ മറമാടി കഴിഞ്ഞാൽ ഫഹാദാ ഖാത്തമുൽ ലീ, ഉമ്മ ഇതാ എന്റെ കയ്യിലൊരു മോതിരമുണ്ട്. ഈ മോതിരത്തിൽ മക്തൂബുൻ അലൈഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുവിന്റെ റഹ്മാൻ റഹീം എന്ന പേരുള്ള ബിസ്മി മോതിരത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഫദ്ഫുനീഹി മഈ, എന്റെ ജനാസന്റെ കൂടെ ഖബറിൽ ഈ മോതിരവും മറവ് ചെയ്യണേ ഉമ്മ. സുബ്ഹാനല്ലാഹ്. പെറ്റ ഉമ്മയോട് മകൻ പറയാണ്, ഫൈദാ ഫറഗ്തി മിൻ ദഫിനി ഫതശ്ഫഈ ലി ഇലാ റബ്ബി. എന്റെ ചേതനയറ്റ ശരീരം എന്റെ ഖബറിൽ കിടത്തിയിട്ട് എന്നെ മറമാടൽ പൂർത്തിയായാൽ എന്റെ ഉമ്മാന്റെ എന്റെ ഖബർ റബ്ബ് സ്വർഗമാക്കി തരാൻ, ആഖിറത്തിൽ എന്നെ റബ്ബ് രക്ഷപ്പെടുത്താൻ, എന്നെ പെറ്റ ഉമ്മ നിങ്ങളെനിക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്ത് റബ്ബിനോട് ദുആ ചെയ്യണം. ഓ അബൂ ഉമർ തങ്ങളെ, എന്റെ ആ മോന് മരിച്ചുപോയി. എന്റെ മോന്റെ മരണം നടന്നപ്പോ മകൻ വസിയ്യത്ത് ചെയ്തതുപോലെ അവനെ എന്റെ കൈകൊണ്ട് കുളിപ്പിച്ച് കഫൻ ചെയ്തു, ഞാൻ തന്നെ മറവു ചെയ്തു. ഫലമ്മാ ഇൻസറഫ്തു അൻ റഅസിൽ ഖബരി, ഓ ഖബറിന്റെ തലഭാഗത്ത് നിന്ന് ഞാൻ മറമാടി കഴിഞ്ഞൊന്ന് തിരിച്ചപ്പോ സമയത്ത് സൗതഹു യഖൂൽ, എന്റെ പൊന്നുമോൻ പറയുന്ന ശബ്ദം ഞാൻ കേട്ടു. ഇൻസരിഫീ യാ ഉമ്മാ, തിരിച്ചു പോയിക്കോളൂ ഉമ്മാ, അല്പം വിശ്രമിച്ചോളൂ ഉമ്മാ, മകന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. ഫഖദ് ഖദംതു അലാ റബ്ബിൻ കരീം, മാന്യനായ എനിക്കൊരുപാട് അതാ കാരുണ്യം കാണിക്കുന്ന റബ്ബിനെ ഞാനിതാ കണ്ടുമുട്ടി. എനിക്ക് സുഖമാണ് ഉമ്മ, റബ്ബിന്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് രക്ഷ ലഭിച്ചു ഉമ്മ.
സുഹൃത്തുക്കളെ, നാട്ടില് വലിയ റൗഡിയായി, വലിയ തമ്മാടിയായി, വലിയ ധിക്കാരിയായി, തോന്നിവാസിയായി ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ അവസാനം മരണമെടുത്തപ്പോ റബ്ബിലേക്ക് മനസ്സ് തിരിച്ചു, ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ചു, അല്ലാഹുവിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചു. അതാ റബ്ബിന്റെ ബിസ്മി എഴുതിയ മോതിരം ഖബറിൽ മറമാടാൻ പറഞ്ഞു. ആ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട്, റബ്ബിന്റെ റഹ്മത്ത് കൊണ്ട് ആ ചെറുപ്പക്കാരന് റബ്ബ് മഗ്ഫിറത്ത് കൊടുത്തു പോയി. Allah, സാധുക്കളായ ഞങ്ങൾക്ക് നീ അവസാനം മരണം നന്നാക്കി തരണം റഹ്മാനേ. ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ തമ്പുരാനേ. തെറ്റില്ലാത്ത ഒരു ജീവിതം തന്ന് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണേ Allah.